Boche Gold and Diamonds. Buy now, pay later.
കഴിഞ്ഞ ദിവസം അന്തരിച്ച നാടൻപാട്ട് കലാകാരൻ നിജിലിനെ ഷൊർണൂർ കൂട്ട് കലാവേദി അനുസ്മരിച്ചു. ഷൊർണൂർ കുന്നത്താഴത്ത് ഗവൺമെന്റ് പ്രീ മെട്രിക് ഹോസ്റ്റലിൽ ചേർന്ന അനുസ്മരണ യോഗത്തിൽ കൂട്ടുകലാവേദി മാനേജർ രാജേഷ് പോൾ അധ്യക്ഷത വഹിച്ചു.
നമുക്കൊക്കെ ഓരോ ആളുകളെ ഉയർത്തി കാണിക്കാൻ ഓരോ ആളുകളുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ പ്രധാനപ്പെട്ട കലാകാരനാണ്. നല്ല ഞങ്ങൾക്കതുപോലെ കൂട്ടുകലാവേദിക്ക് എടുത്തു പറയുവാനും ഉയർത്തി കാണിക്കുവാനും കഴിവുള്ള പ്രാപ്തിയുള്ളൊരു പ്രധാനപ്പെട്ട കുഞ്ഞനുജനായിരുന്നു നിജിൽ.
M R Murali, Rajeev Pillath, Shoranur Vijayan, T K Basheer, T Muraleedharan, Ranjith, T H Mustafa തുടങ്ങിയവർ അനുസ്മരിച്ചു.
അകാലത്തിൽ പൊലിഞ്ഞുപോയ അത്ഭുത പ്രതിഭകളുടെ കൂട്ടത്തിൽ, ആ കൂട്ടത്തിലേക്ക് പോയിരിക്കുകയാണ് നീ. ലോകത്തിന്റെ ചരിത്രം തന്നെ നോക്കിയാൽ അസാധാരണമായ കഴിവുകൾ പ്രകടിപ്പിച്ച, വിസ്മയകരമായ കഴിവുകൾ പ്രകടിപ്പിച്ച പലരും അകാലത്തിൽ പൊലിഞ്ഞു പോയിട്ടുള്ളതായി കാണാൻ കഴിയും. വളരെ ചെറിയ പ്രായത്തിൽ ബാല്യവും യൗവനവുമൊക്കെ വിടുന്നതിന്റെ മുമ്പ് തന്നെ അത്ഭുതങ്ങൾ കാണിച്ച ഒരുപാട് ഒരുപാട് ജീവിതങ്ങളെ നമുക്ക് നമ്മുടെ ചരിത്രത്തിലേക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിലാണ് ഇന്ന് നിജിലിന്റെ സ്ഥാനം എന്നാണ് എനിക്ക് തോന്നുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. Time Kids Pre School, Mannannur Road, Vaniyamkulam.